ആദരണീയ അധ്യാപകരെ, പ്രിയ രക്ഷിതാക്കളെ, കൂട്ടുകാരെ, നമസ്കാരം. എല്ലാ വർഷവും ജൂൺ 19 നാം വായനാ ദിനമായി ആചരിക്കുന്നു. കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച PN പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. കേരള സർക്കാർ 1996 മുതൽ അദ്ദേഹത്തിന്റെ ചരമദിനം വായനാ ദിനമായി ആചരിക്കുന്നു. വായനാശീലം അന്യമായി കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓരോ വായനാ ദിനവും. പുസ്തകങ്ങൾ വായിച്ച് അറിവ് ശേഖരിക്കുന്ന സമ്പ്രദായത്തിൽ നിന്ന് ഞൊടിയിടയിൽ ലോകത്തെവിടെയുമുള്ള വിവരങ്ങൾ അറിയുന്നതിന് സാങ്കേതിക വിദ്യയുടെ വികാസം ഇന്ന് മനുഷ്യനെ പ്രാപ്തനാക്കി. വിവിധ പുസ്തകങ്ങൾ വായിച്ചാൽ കിട്ടുന്ന അറിവ് നമുക്കിന്ന് സെക്കൻഡുകൾക്കുള്ളിൽ നേടാൻ സാധിക്കുന്നു. ഇത് വായനയെ മനുഷ്യനിൽ നിന്നകറ്റി. വിദ്യാഭ്യാസത്തിൽ ആധുനിക സാങ്കേതിക വിദ്യയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതേ പ്രാധാന്യം തന്നെ വായനയ്ക്കും നൽകണം. മനുഷ്യന്റെ ബുദ്ധിപരമായ വികാസത്തിനും ചിന്താശേഷിക്കും ഭാഷാപ്രയോഗത്തിനും വായന അത്യാവശ്യമാണ്. അതുകൊണ്ട് കുട്ടികളിൽ വായനാശീലം വളർത്തേണ്ടത് അനിവാര്യമാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. കുഞ്ഞുണ്ണി മാഷിന്റെ ഈ വരികൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.